എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കുർത്തി sets ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ 3 പീസ് സെറ്റാണ് വരുന്നത്. ഫസ്റ്റ് വൺ നല്ലൊരു വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. മിഡിലിൽ ബുട്ടാസാണ് വർക്ക് വന്നിട്ടുള്ളത്. സൈഡിലേക്ക് നമുക്ക് കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ടാണ് വർക്ക് പോയിട്ടുള്ളത് കേട്ടോ. ഇത് സ്ലിറ്റഡ് ടൈപ്പ് അല്ല, എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. മിഡിലിൽ ചെറുതായിട്ട് ഗ്യാതറിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഗ്യാതറിങ് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഗ്യാതറിങ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ചെറുതായിട്ട് ഗ്യാതറിങ് വന്നിട്ടുണ്ട്. വണ്ണൊന്നും വല്ലാണ്ട് തോന്നിക്കില്ല. നല്ല കോട്ടണിൽ വരുന്നൊരു ഐറ്റം ആണ്. 1399 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ തന്നെ പാൻസ് ഇതാണ് കേട്ടോ. ദുപ്പട്ട കോട്ടണിൽ തന്നെയാണ് വരുന്നത്. താഴെ ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ടോപ്പ് ഏകദേശം ഒരു 48-50 ലെങ്ത്ത് വരുന്നുണ്ട്. ഇതാണ് ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. Medium to XXL sizes നിലവിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ നെറ്റ് കോട്ടയിൽ വരുന്നതാണ് കേട്ടോ. ഈ ഒരു ഐറ്റം 3 പീസ് സെറ്റ് തന്നെയാണ്. നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. നെക്ക് പോർഷനിൽ ചെറുതായിട്ട് എംബ്രോയ്ഡറി വർക്ക്സ് വന്നിട്ടുണ്ട്. ഇത് നെറ്റ് കോട്ടയാണ് fabric. Medium to XXL sizes available ആണ് കേട്ടോ. ഇതിൻ്റെ പാൻസ് നോർമൽ ഷാൻറ്റൂൺ ടൈപ്പിൽ വരുന്നതാണ്, പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട നമുക്ക് സ്കലപ്പും അതുപോലെ വൺ സൈഡ് സ്കലപ്പും അതുപോലെ എംബ്രോയ്ഡറി വർക്ക്സും വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. 46-47 ആണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. അടുത്ത ഐറ്റം കാണിക്കാം. അപ്പോൾ ഇതാണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഇതും കോട്ടൺ തന്നെയാണ്. നമ്മളിപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ളതിൽ ഒരെണ്ണം നെറ്റ് കോട്ടയും ബാക്കി രണ്ടും കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇത് ടോപ്പ് വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. മിഡിലിൽ ഗ്യാതറിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് ഇതിൻ്റെ 3/4 ആണ് വരുന്നത് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. വീനക്ക് ബോർഡർ വന്നിട്ടുണ്ട്. അതുപോലെ താഴെ കുഞ്ഞൊരു ഗ്യാതറിങ് ഉണ്ട് കേട്ടോ. ഗ്യാതറിങ് എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് ബൾജ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പൊന്നുമല്ല. ബാക്ക് എ ലൈനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് സ്ലിറ്റഡ് ടൈപ്പ് അല്ല, എ ലൈൻ ടൈപ്പിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് പാൻസ് വരുന്നത്.
ദുപ്പട്ട മൽക്കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് പ്രിന്റഡ് ടൈപ്പ് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. 1350 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. Medium to double XL sizes available ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 8590818184 ആണ്. Thank you for watching.